ഹലോ, നമസ്കാരം ചേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് നല്ല സുഖമാണ്. ഒരു കിടുക്കാച്ചൊരു പണി കിട്ടി. നമുക്ക് സ്വന്തം വറക്കാരനെ തന്നെ കിട്ടുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ നാട് നീളെ അല്ലെങ്കിൽ രാജ്യങ്ങൾ മുഴുവൻ പറഞ്ഞു നടക്കുന്നുണ്ട് ഇമിഗ്രൻസാണ് പ്രശ്നക്കാർ എന്ന്. ഇമിഗ്രൻസിൽ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരാരാ? അവർ തന്നെയാണ് എനിക്കും പണിയാന്നത്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, 2 ദിവസം മുമ്പ്, ഞാൻ കഴിഞ്ഞ ആഴ്ച ഫുള്ള് ഞാൻ നൈറ്റാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 8:30 സമയം ഉണ്ടാവും, രാത്രി 8:30 ആയപ്പോൾ ഞാൻ മോൺട്രിയാൽ പോർട്ടിൽ നിന്ന് ഞാൻ കണ്ടെയ്നറാക്കി എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഫുൾ നൈറ്റ് ഓടിക്കുക, ടൊറന്റോയിൽ വരിക ആണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഒരു 9:30 10 മണിയായപ്പോൾ എനിക്ക് ഉറക്കം വന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ ഇത് ചെയ്യാൻ വെച്ചാൽ ഒന്ന് വണ്ടി ഒതുക്കിയിട്ട് കിടന്ന് ഉറങ്ങണം, പിന്നെ 8 മണിക്കൂർ രണ്ട് പോകണം. അല്ലെങ്കിൽ നമ്മൾ പവർ നാപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അടിക്കണം. അടിക്കാൻ വേറെ ഒന്നുമില്ല, നമ്മൾ വണ്ടി നേരെ കൊണ്ടിടുന്നു, അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ ഉറങ്ങുന്നു. ആ ഉറക്കം ഡീപ്പായി ഉറങ്ങുന്നു, നമ്മൾ എഴുന്നേൽക്കുന്നു, നല്ല ഉഷാറാവുന്നു, എടുത്ത് ഓടിക്കുന്നു വീണ്ടും. ഇതാണ് പവർ നാപ്പ്. അപ്പോൾ ഞാൻ ഒരു ഓൺ റൂട്ട്, ബെയിൻസ്വിൽ എന്നാണ് ഓൺ റൂട്ടിൻ്റെ പേര്. ആ ഓൺ റൂട്ടിൽ ഞാൻ വന്ന് കയറി, വിശാലമായ ഓൺ റൂട്ടാണ്. അതിൻ്റെ ഒരു മൂലയ്ക്ക് ഞാൻ കൊണ്ടുപോയിട്ട് നേരെ വണ്ടി അങ്ങോട്ട് ഓടിച്ചിട്ടു. ഞാൻ സീറ്റിലിരുന്നിട്ട് തന്നെ ഞാൻ ഉറങ്ങി, അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ സീറ്റിലിരുന്ന് അപ്പം തന്നെ ബ്രേക്ക് വലിച്ചു, ഇങ്ങനെ ഇരുന്ന് ഞാൻ ഇങ്ങനെ ഉറങ്ങാം. അപ്പോൾ അങ്ങനെ ഉറങ്ങണ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഡോറിൽ ഒരുത്തൻ വന്ന് തട്ടിയപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ പോലെ താടിക്ക് വെച്ച ഒരു സുന്ദരൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേന്ന് ചോദിച്ചു, ഡോറ് തുറന്നു, എന്തേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ ജെൻസെറ്റ് ഓണാണ്. അതായത് നമ്മൾ കൊണ്ടുവരുന്ന കണ്ടെയ്നർ റീഫർ കണ്ടെയ്നർ എന്ന് പറയും. ഉള്ളിൽ മറ്റേ ചോക്ലേറ്റോ അല്ലെങ്കിൽ വല്ല ഉണക്കമീനോ അല്ലെങ്കിൽ പന്നിയിറച്ചി എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ റീഫർ ഓണാണ്, അപ്പോൾ ജെൻസെറ്റ് ഓണാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നീ ഒന്ന് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് ആ ഈ പവർ നാപ്പിൽ നിന്ന് വിളിച്ച് ഏൽപ്പിച്ച ദേഷ്യവും ഒരുമാതിരി മണ്ടത്തരം വന്ന് പറയാന്ന് പറയില്ലേ. ഞാൻ അവനോട് ചോദിച്ചു, നീ പൊട്ടനാണോ അതോ പൊട്ടനെ അഭിനയിക്കുകയാണോ? കാരണം ഈ ഒരു സാധനം ഓണാക്കിയിട്ടിരിക്കണത് വെറുതെ തമാശക്ക് ഇട്ടേക്കുന്നതല്ല, പള്ളി പെരുന്നാളിൽ ഇട്ടാൻ വേണ്ടിയിട്ട് ഓണാക്കി ഇട്ടേക്കുന്നതല്ല ഈ ജനറേറ്റർ. ഈ ഇരിക്കുന്ന ലോറിക്ക് പവർ കൊടുക്കാനാ, ലക്ഷങ്ങൾ വിലയുള്ള സാധനമാണ്. പിന്നെ ഞാനിവിടെ വന്ന് കിടക്കുമ്പോൾ, ഈ മൂലയ്ക്ക് വന്ന് കിടക്കുമ്പോൾ നീ ഉണ്ടായിരുന്നില്ല, നീ അതിന് ശേഷം വന്ന് കിടന്നതാണ് ഇവിടെ. നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എടുത്ത് പോവാ. അറ്റ്ലീസ്റ്റ് നീ ട്രക്ക് ഡ്രൈവറല്ലേ, ഞാൻ പവർ നാപ്പ് അടിക്കില്ല, ഞാൻ ഇവിടെ സീറ്റിലിരുന്ന് ഉറങ്ങണം നീ കണ്ടില്ലേ, നീക്ക് എന്ത് മനുഷ്യനാണെന്ന് ചോദിച്ചു. ഞാൻ ഡോർ അടച്ചിട്ട് അവൻ പറഞ്ഞു, അപ്പോൾ അവൻ പറഞ്ഞു ബൈ പ്ലീസ് മൂവ്. ഞാൻ പറഞ്ഞു ഒരു പ്ലീസും ഇല്ല, പോടാ കടന്നു പറഞ്ഞു. ഞാൻ എവിടേക്ക് മൂവ് ചെയ്യാനാ? അപ്പോൾ ഞാൻ അതും പറഞ്ഞിട്ട് ഞാൻ വേഗം പിന്നെ പ്രാന്തായി, ഞാൻ വേഗം ഫോണിൽ അലാം വെച്ചിട്ട് ഞാൻ പിന്നെ ബെഡിൽ പോയി കിടന്നു. അങ്ങനെ ആ സമയമായി ഞാൻ എഴുന്നേറ്റു, വലിയ കുഴപ്പമൊന്നുമില്ല. അവനോട് കിടപ്പുണ്ട്, അവൻ പോയിട്ടില്ല. ഞാൻ നേരെ പോയി ഒരു കോഫിക്ക് മേടിച്ച് ഞാൻ വണ്ടി എടുത്ത് ഞാനും പുറപ്പെട്ടു. ഞാൻ പിന്നെ വിട്ടു, അതല്ല എന്താ എന്താ പറയുക, പുതിയ പിള്ളേരാവും അല്ലെങ്കിൽ ബോധമില്ലാത്ത, ഞാൻ വിട്ടു.
ഞാനിങ്ങനെ പോയി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒരു 1.5 മണിക്കൂറും കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു പോലീസ് എന്നെ പുൾ ഓവർ ചെയ്തു. അപ്പോൾ ഓക്കെ, കാരണം ഓവർ സ്പീഡില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാ അങ്ങനെ പുൾ ഓവർ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇരുന്ന് വണ്ടിയിൽ നോർമൽ ലെവലിൽ പുൾ ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പാസഞ്ചർ സൈഡിൽ അവർ വരും. എന്നിട്ട് പറയും ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് അവർ കാര്യം പറയും, ഇന്നാണ് റീസൺ, ഇതാണ് സംഭവം എന്ന് പറയും. അപ്പോൾ ഞാനവിടെ ഇരുന്ന് 10 മിനിറ്റായി 15 മിനിറ്റായി ഇവൻ വരുന്നില്ലേ. ഞാൻ വിചാരിച്ചു ആ പുള്ളി അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയാ, എന്തിവൻ കാണിക്കണേ എന്ന് വെച്ചിട്ട് ഞാനവിടെ ഇരിക്കുമ്പോഴേക്കും ഒരു പോലീസ് വണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്നിട്ട് you turn എടുത്തിട്ട് ഹൈവേ ഉള്ളിൽ കൂടെ നിന്ന് you turn എടുത്തിട്ട് അതിൻ്റെ പുറകിൽ അപ്പോൾ രണ്ട് വണ്ടി വന്ന് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര പള്ളി പെരുന്നാൾ പോലെ ഇങ്ങനെ വെച്ചടിക്കുക. ഞാൻ എന്തെന്തോ കൂടിയ കേസാണല്ലോ കർത്താവ്, എന്ത് പറ്റിയാവോന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഒരു പുള്ളി വന്നു, എന്നിട്ട് പറഞ്ഞു എന്തിനാ നിന്നെ സ്റ്റോപ്പ് ചെയ്യുന്ന അറിയാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഓക്കെ, നിന്റെ ലോഡ് സെക്യൂർ അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കർത്താവ് കണ്ടെയ്നറിൻ്റെ ഡോർ തുറന്നു പോയാ. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല, ഞാൻ നോക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ആ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം വെസ്റ്റും എല്ലാം ഇട്ടിട്ട് ഞാൻ പുറകിൽ ചെന്ന് ഞാൻ നോക്കിയപ്പോൾ കണ്ടെയ്നറിൻ്റെ ഡോറും തുറന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു അവിടെ ഇല്ല, താഴത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞു. അതായത് ഈ കണ്ടെയ്നർ ക്രെയിൻ കൊണ്ടുവന്നിങ്ങനെ വെച്ചില്ലേ ഞങ്ങൾക്ക്, ഇത് 4 ലോക്കാണ്. ഫ്രണ്ടിൽ 2 പുഷ് ലോക്കും പുറകിൽ 2 ട്വിസ്റ്റ് ലോക്കും എന്ന് പറയും. ജസ്റ്റ് തിരിച്ചാൽ മതി. അത് ഞാൻ മുന്നേക്കും ചില വീഡിയോ കാണിച്ചിട്ടുണ്ട്. അത് ഈ ലോക്ക് 2 ലോക്കും തുറന്നു വെച്ചേക്കുക. അതായത് കണ്ടെയ്നർ പക്ഷെ നല്ലൊരു കുഴിയിലേക്ക് വീണ് കഴിഞ്ഞാൽ എടുത്തടിച്ച് കണ്ടെയ്നർ ഇങ്ങനെ പുറകോട്ട് നീങ്ങാനോ അല്ലെങ്കിൽ എന്താ പറയുക സൈഡ് തെറ്റിയിരിക്കാന്ന് പറയില്ലേ, അതിനൊക്കെയും വേണ്ടി വന്നാൽ നല്ലൊരു മറച്ചിൽ മറയാൻ വരെ ഉള്ള പോസിബിലിറ്റി ഉള്ളൊരു കാര്യമാണ്. സോ നീ അത്രയും അൺസേഫായിട്ടാണ് വണ്ടി ഓടിക്കണേന്ന് പറഞ്ഞു. ഞാൻ പോലീസുകാരോട് പറഞ്ഞു, പൊന്നിയങ്ങാതിമാരെ, ഞാനൊരു 1.5 മണിക്കൂർ മുമ്പ് പോട്ടിന് എടുത്തിട്ട് ഈ സാധനം ഞാൻ ലോക്ക് ചെയ്താണ്. അതിൻ്റെ റെഫറൻസ് വീഡിയോ തെളിവ് വേണമെങ്കിൽ നിങ്ങൾ പോർട്ടിലെ വീഡിയോ കിടപ്പുണ്ടാവും. ഞാനത് ചെയ്ത് അപ്പോൾ നമ്മൾ ഈ ലോക്ക് ഇടുമ്പോൾ ഒരു സ്പ്രിങ്ങിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്, അത് വന്ന് ഇതിങ്ങനെ ലോഡായി കിടക്കും. അപ്പോൾ പിന്നെ നമ്മളൊരു ഗട്ടറിൽ വീണ പോലെ സാധനം പൊങ്ങിയിട്ട് ഇങ്ങനെ തിരിയില്ല, അത്രയും ഉറപ്പ്. നമ്മളിത്ര വർഷങ്ങളായിട്ട് ചെയ്യണതല്ലേ. ഞാൻ പറഞ്ഞു ഇത് ഒരു കാരണവശാലും എനിക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു ഒന്നുമില്ല മോനെ, നീ അവിടെ ചെന്നിരുന്നോ, ലൈസൻസ്, പെർമിറ്റ് ബുക്ക്, ഇൻഷുറൻസ്, അത്രയും സാധനങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മക്കണ്ടം ടിക്കറ്റാ തരാൻ പോണേന്നുള്ളത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഇത് എത്ര വർഷമായിട്ടൊരു കേസില്ലാത്തതാണ് ഭായി, എന്നെ ഒന്ന് ഒഴിവാക്കിയായിരുന്നു, ഇത് വേറെ എന്തോ പറ്റിയിട്ടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ഇൻസിഡൻറ്റ് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ഓൺ റൂട്ടിൽ വെച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് കിടന്നു 1.5 മണിക്കൂർ. ആ സമയത്ത് ചിലപ്പോൾ ആരെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഒരാളാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ ഈ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ വിവരിച്ചു ആളോട്. അവൻ പറഞ്ഞു ഓക്കെ, നീ എന്ത് വേണം പറഞ്ഞോ, പക്ഷെ നമ്മുടെ അതൊക്കെയും ഇവിടുന്ന് പോയതിന് ശേഷം.
നമ്മുടെ മറ്റേ സിനിമയിൽ മറ്റേ മോഹൻലാൽ മഞ്ജു വാര്യരോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ പറയില്ല, അതൊക്കെയും ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞു, ആദ്യം നീ ഐശ്വര്യമായിട്ട് ടിക്കറ്റ് മേടിക്കുക, നീ പോവാ, നിനക്ക് ഒരു മാസം സമയമുണ്ട്, വാദിക്കണേ വാദിക്കാം, അല്ലെങ്കിൽ നിനക്കിത് അഡ്മിറ്റ് ചെയ്യാം. ഒരു രക്ഷയില്ല. അവിടെ നിന്ന് വീണ്ടും കുറേ സമയം എടുത്തു. അവർ ടിക്കറ്റ് എന്താ പറയുക, ഒരു 2 പായ പോലത്തെ വലിയൊരു പേപ്പറിൽ എഴുതി അങ്ങോട്ട് തന്നു ഗ്രാൻഡായിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ലൊരു മുട്ടമണി കിട്ടിയിട്ടുള്ളതെന്ന്. $668 ഫൈൻ, പിന്നെ പോയിന്റ് എത്രയാന്നുള്ളത് കോടതി ചെല്ലുമ്പോൾ അറിയാം. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ ഒരു ഇതിനെപ്പറ്റി അറിയാത്ത ഒരു ആളാണ് ഇത് ചെയ്തതെന്ന് വെച്ചെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതേസമയം ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ആ പുള്ളിക്കാരൻ തന്നെ തന്ന പണിയാന്നാ. അതിന് കാരണമുണ്ട്. ഞാൻ അന്ന് ഈ പോലീസ് എന്നെ നിർത്തിയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സമയമില്ല തിരിച്ച് യാർഡിലെത്താനായിട്ട്. ഞാൻ വീണ്ടും അടുത്തൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ കിടന്നുറങ്ങി. കാലത്ത് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ നമ്മുടെ കമ്പനി തന്നെ വേറൊരു ഡ്രൈവറെ കണ്ടു, ഒരു വയസ്സായ ഒരാളാണ്. അപ്പോൾ ഞാൻ ആളോട് ഇത് ഷെയർ ചെയ്തു, ഇങ്ങനെ സംഭവം ഉണ്ടായി വായി ഇന്നലെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ തിരിച്ചിട്ട് പറയാണ്, ഇയാൾ പണ്ട് US-ലേക്ക് ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഇതേമാതിരി തന്നെ ഒരു ആളായിട്ട്, ഒരു ഇന്ത്യക്കാരനായിട്ട് കുഴപ്പമുണ്ടായി. അങ്ങനെ ഇയാൾ കാലത്ത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി. നോർമൽ ലെവലിൽ പ്രീ ട്രിപ്പ് ചെയ്യുമ്പോൾ കിങ് പിന്ന് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ ഈ ട്രക്കും ട്രെയിലറും കൂടി അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ ആണി പോലത്തെ, അതിനെ ലോക്ക് ചെയ്യുന്ന ഒരു പിന്നാ. ഈ പിന്ന് ശരിക്കും നോക്കണം എന്നുള്ളതാണ് നിയമം. പക്ഷെ നമ്മളിത് ഓൾറെഡി അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്ന സാധനം വേറെ ആരും തൊടില്ല, പിന്നെ നമ്മളത് നോക്കൂല, മനസ്സിലായ? അപ്പൊ നോർമൽ ലെവലിൽ ഇങ്ങനെ വട്ടം കറങ്ങി എല്ലാം ചെയ്തിട്ട് വണ്ടി എടുത്ത് മുന്നിലേക്ക് നീങ്ങില്ല, ഈ ട്രക്ക് ട്രെയിലർ വന്ന് വിട്ടാ പോയി. ഈ സാധനം നേരെ ഇവന്റെ ടയർ വെക്കാണ്ട് ഇപ്പടെ അയച്ചിരുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. കുറേ മെനക്കെട്ട് വീണ്ടും ഇതെല്ലാം ലാൻഡിങ് കയറി താത്തി അവൻ പൊക്കി പിടിച്ച് കൊണ്ടുപോയി. അപ്പൊ എന്നോട് പറയാണ്, അന്ന് രാത്രി ഐശ്വര്യം ഉണ്ടായപ്പോ ആ ഇന്ത്യക്കാരൻ എനിക്ക് തന്ന പണിയാണിത്, നീ ഭയങ്കര ലക്കിയാ, കാരണം അവൻ പുറകിലത്തെ 2 ലോക്കലെ പിടിച്ചിട്ടുള്ളൂ. ഈ സാധനം എങ്ങാനും നീ ഇട്ടിരുന്നെങ്കിൽ രാത്രി സാധനം നിന്റെ വണ്ടി വന്ന് താഴെ പോവും, പിന്നെ ഇരട്ടി പണി കിട്ടും. അപ്പോൾ നിനക്ക് അവൻ കുഞ്ഞേ പണി തന്നിട്ടുള്ളൂ, നീ പേടിക്കേണ്ടത് ഇതിനകത്ത് പറഞ്ഞുള്ളതാണ്. എൻ്റെ ഭാഗത്ത് സത്യം പറഞ്ഞ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ സാധാരണ നിലയ്ക്ക് ഞാൻ ചായ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്ത് ബ്രേക്കിന് ഇറങ്ങിക്കഴിഞ്ഞാലും നേരെ വന്ന് വണ്ടി കയറില്ല. പകരം നേരെ വന്നിട്ട് വണ്ടിയുടെ ഒരു സൈഡിൽ കൂടെ വട്ടം കറങ്ങിയിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് പോവും. എന്തോ എൻ്റെ ശീലമാണത്. പക്ഷെ അന്ന് രാത്രി കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, നമ്മൾ സർക്കിൾ ചെക്ക് എന്ന് പറയും ശരിക്കും, പ്രീ ട്രിപ്പ് അല്ല സർക്കിൾ ചെക്ക്, ചുമ്മാ നോക്കി പോവാ. ആ സാധനം ഞാൻ ചെയ്തില്ല. അപ്പൊ എന്നോട് ഈ പോലീസുകാരൻ ചോദിച്ചു, നീ അവിടെ പവറിനെ പഠിക്കാൻ വേണ്ടി നിർത്തിയോ? ഉവ്വ്. ആ നീ അപ്പോൾ നോക്കണായിരുന്നു, സർക്കിൾ ചെക്ക് നോക്കണായിരുന്നു, നീ നോക്കിയില്ല, അത് നിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷേ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മോൻ ഈ പണി പറ്റിക്കും എന്നുള്ള ചിന്ത എനിക്ക് വന്നിട്ടില്ല. ഇപ്പോഴും എനിക്ക് ഉറപ്പില്ല അവനാണ് ചെയ്തതെന്ന്. പക്ഷേ 99.9% എനിക്ക് ഉറപ്പുണ്ട് അവൻ തന്നെ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഞാൻ അവസാനം ഇതിന് ചെയ്ത പണി ഇത്രയേ ഉള്ളൂ. നേരെ കമ്പനിക്ക് വിളിച്ചു, കാര്യം പറഞ്ഞു. അവർക്ക് പറഞ്ഞാൽ പണ്ടാര നമ്മളെന്താ പറയുക, വലിയ വലിയ കമ്പനിക്കാരാണല്ലോ. അപ്പോൾ അവർക്ക് അവരുടെ ലോയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, നീ ഒരു പണി ചെയ്യുക, ടിക്കറ്റ് ഇങ്ങോട്ട് തന്നോ, അതോടൊപ്പം തന്നെ ഒരു ഇമെയിൽ അയക്കണം, എന്താണ് സംഭവിച്ചത് ബ്രീഫായിട്ട് ഒരു ഇമെയിൽ, ഇത് നമുക്ക് ലോയറിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈമും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് നമ്മൾ ഇമെയിൽ എല്ലാം ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു. ഇനി അത് കേസും ഒക്കെ ആക്കി നടന്ന് പിടിച്ചു. കേസാവാന്ന് പറഞ്ഞാൽ ഇവനെ പിടിച്ചിട്ട് കൊടയൂലോ ഒന്നും ഉണ്ടാവില്ല. ക്യാമറയിൽ കാണും, ഇപ്പം ഇങ്ങനെ തുറക്കണ കാണും, ആ എന്നാൽ ഓക്കെ ക്യാമറയിൽ കണ്ടു, ഫുട്ടേജ് കണ്ടു, ഇങ്ങനെ അതുണ്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ പോയിന്റ് ചിലപ്പോൾ കട്ട് ചെയ്യും, ചിലപ്പോൾ 668 എന്നുള്ളത് ചിലപ്പോൾ ഒരു 368 വാട്ടവർ അതാക്കി തരും. പിന്നെ നമ്മുടെ അബ്സ്ട്രാക്റ്റിൽ കയറില്ല. ഇങ്ങനെ കുറച്ച് വേവിങ്ങുകളാണ് നടക്കുക. പക്ഷേ കാശ് പോകാനുള്ളതും എല്ലാം നമ്മുടെ പോയി കിട്ടും. അത് മാത്രമല്ല, തിരിച്ച് കമ്പനി എത്തിയപ്പോൾ ഓൾറെഡി ടിക്കറ്റ് ഞാൻ കാലത്ത് ഇവർക്ക് ഇമെയിൽ ചെയ്ത് കൊടുത്തല്ലോ. കമ്പനി വന്നപ്പോൾ ഉടനടി എനിക്ക് ഒരു ലെറ്റർ, വേറൊന്നുമില്ല, നോട്ടീസ്. ആ കമ്പനിയുടെ നിയമപ്രകാരം 3 നോട്ടീസ് കിട്ടിയാൽ നാലാമത്തേൽ നമ്മൾ ഔട്ടാ. അങ്ങനെ ഐശ്വര്യമായിട്ട് നമ്മൾ ഫസ്റ്റ് നോട്ടീസ് നമ്മൾ കൈപ്പറ്റി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഉപകാരം ഇവന്മാരെ കൊണ്ടുണ്ടായി. ഞാൻ വീണ്ടും പറയണു, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവനാണെന്ന് എനിക്ക് ഇപ്പോഴും 100% ഉറപ്പുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അതൊരു മൂലയ്ക്കായിരുന്നെന്നും അവിടെ വേറെ ആരും അങ്ങനെ വന്ന് ചെയ്യില്ല എന്നുള്ളതും. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. കാരണം നമ്മളൊക്കെ ഇവിടെ വണ്ടിയും എല്ലാ സാധനവും കൊണ്ട് പോകുന്ന ആൾക്കാരല്ലേ. നമ്മളിപ്പോൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ നോർമൽ ലെവലിൽ മാക്സിമം നടക്കാനുള്ള ഡിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി അടുത്തടുത്ത് കൊണ്ടിടും. അവിടെ വല്ല ക്യാമറയുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ ഇനി ഇങ്ങനത്തെ ഉപദ്രവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യം എന്താ, എവിഡൻസാണ്. നമ്മുടെ കയ്യിൽ മാന്യമായ ഇതുണ്ടെന്ന് കാണിക്കാൻ ആവശ്യം നമുക്ക് തെളിവുകളാണ്. ഈ തെളിവുകൾ എന്ന് പറയുന്നത് എന്താണ്, വീഡിയോ ക്ലിപ്പുകളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇനി വണ്ടി കൊണ്ട് പോകുമ്പോൾ വണ്ടിയിൽ ഡാഷ് ക്യാമറ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അവിടെ തന്നെ നമ്മൾ ഒന്ന് പാർക്ക് ചെയ്യുന്ന ഒന്ന് നോക്കിയിട്ട് എവിടേക്കാണ് പോസ്റ്റുള്ള പോസ്റ്റിലേക്ക് ക്യാമറ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ പോകുന്നതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്. അതുകൊണ്ട് ആ ഒരു കാര്യം, കാരണം ഇങ്ങനത്തെ പണി ഇപ്പോൾ ഒരു ഇന്ത്യക്കാരനാണെന്നുള്ളത് അവനറിയാം, ട്രക്ക് ഡ്രൈവറാണെന്നറിയാം. ഈ സാധനം അയച്ചിട്ട് കഴിഞ്ഞാൽ എന്താണ് ഇഷ്യൂ ഉണ്ടാകാൻ പോണേന്നും അവനറിയാം. എന്നിട്ട് അവനെ ചെയ്തെങ്കിൽ ബൈബിളിലൊരു വാക്കുണ്ട്, പച്ചമരത്തോട് ചെയ്തെങ്കിൽ ഉണക്കമരത്തോട് എന്ത് ചെയ്യുമെന്ന്. ഒരു ഇന്ത്യക്കാരനോട്, ഒരു പുറം രാജ്യത്ത് വെച്ച് ഇന്ത്യക്കാരനോട് അവനിത് ചെയ്യാനായിട്ടൊരു മടിയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പിന്നെ ബാക്കി നാട്ടിലോട് പിന്നെ ഇവൻ എന്ത് ചെയ്യാ?
ഇങ്ങനത്തെ അനുഭവങ്ങൾ കണ്ടു. ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ കേസ് കൊടുത്തു. ആ ഫൂട്ടേജ് ഒരു പക്ഷേ എനിക്ക് കിട്ടില്ല എന്ന് വരും. പക്ഷേ അത് കിട്ടിയ ഒരു ഉദ്യോഗസ്ഥ ചിലപ്പോൾ വെള്ളക്കാരനാവും, അവൻ നൈസായിട്ട് സാധനം ഇൻസ്റ്റയിൽ എവിടെയും കൊണ്ടിടും. ചിലപ്പോൾ ഞാൻ അങ്ങനെ ചിലപ്പോൾ കാണേണ്ടി വരും കുറച്ച് കഴിയുമ്പോൾ ആ ക്ലിപ്പ്. അപ്പോൾ ഇങ്ങനെ കാണിച്ചു കൂട്ടിട്ട് ഞാൻ ചെപ്പയ്ക്ക് അടി കിട്ടുന്നല്ലാണ്ട് വേറെ നടക്കുമോ എന്തേലും? നന്നായി ശ്രദ്ധിക്കുക. നല്ലൊരു രാജ്യം, നല്ല കുറേ കാര്യങ്ങളുണ്ട്. അവിടെ ഇങ്ങനത്തെ കുറേ പുഴുക്കുത്തുകൾ വന്നിട്ടിട്ട് കണമണ കാണിക്കണം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇത് കലികാലം. ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇവർ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്. അന്തം കൊന്നില്ലാത്ത ജാതികളാണ്. അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.